നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൊമ്മുൻ്റെ സ്കൂളാണ്. അപ്പോൾ നമ്മുടെ പൊമ്മുൻ്റെ സ്കൂളിലേക്ക് ഞാൻ ഉച്ചയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. പി ടി മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പി ടി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കുട്ടികളുടെ അമ്മമാരെ കൊണ്ട് വർത്തമാനം പറഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു. അപ്പോൾ കുട്ടികളിനെയൊക്കെ ഞാൻ ബസ്സിൽ കയറ്റി വിട്ടു, രണ്ടുപേരിനും ബസ്സിൽ കയറ്റി വിട്ടു. അമ്മ നടന്നു വരാൻ നിങ്ങൾ ബസ്സിൽ പൊക്കോളിയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഈ മഴ കൊണ്ടിട്ട് നമുക്ക് നടക്കാനും പറ്റില്ല. അപ്പം വലിയ മഴയാണെന്ന് ചോദിച്ചാൽ അത്ര വലിയ മഴയില്ല, അന്ന് ചെറിയ മഴയില്ല, അങ്ങനെ നനയും ചെയ്യും. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഓടിപ്പാഞ്ഞ് വന്നു. അപ്പോൾ ഏട്ടൻ്റെ വായിലിരിക്കുന്ന വക്കാണം മുഴുവൻ ഞാൻ കേട്ടു. ഏട്ടൻ മഴയത്ത് ആരെങ്കിലും കുടയെടുക്കാണ്ട് പോവോ, എന്ത് എത്ര നേരം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞാനെന്ത് ഓരോരോ മുട്ടനായങ്ങളൊക്കെ പറഞ്ഞ് ഏട്ടനെ കൊണ്ട് പറഞ്ഞു, എനിക്കറിയാം ഇപ്പോൾ ഇത് മഴ പെയ്യുന്നു, ഇത്ര ദിവസം മഴയില്ല, ഞാനെന്താ വെളിയിൽ ഇറങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു ഈ മഴ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോ മുട്ടുനായങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ഏട്ടനുണ്ടല്ലോ വീട്ടിലെന്നുള്ള ധൈര്യത്തിലാണ് നമ്മൾ കുട്ടികളെ ബസ് കയറ്റി വിട്ടത്. പിന്നെ നമ്മൾ വരുമ്പോഴേക്ക് ഏട്ടൻ പിന്നെ കുട്ടികൾക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നു. കുട്ടികൾക്കുള്ള ചായ മാത്രമല്ല കേട്ടോ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, എനിക്കുള്ള ചായയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റോടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഏട്ടൻ പാത്രങ്ങളൊന്നും കഴുകി വെക്കില്ല കേട്ടോ. ചായ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ പാത്രങ്ങളൊക്കെ അങ്ങനെ പാത്രങ്ങൾ അവിടെ കൂട്ടിയിടുന്നുള്ളൂ. പിന്നെ ഞാൻ വന്നിട്ട് വേണം അതൊക്കെ കഴുകി വെക്കാൻ. എന്നാലും പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ കുട്ടികൾ ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ചായയും വെള്ളമൊക്കെ ഏട്ടൻ വെച്ച് കൊടുക്കും. അത് തന്നെ വലിയ കാര്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പോയവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല, കുട്ടികൾക്ക് ചായ കിട്ടിയിട്ടുണ്ടാവില്ല കിട്ടിയിട്ടുണ്ടാവില്ല പറഞ്ഞിട്ടൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെ ബസ്സിൽ കയറ്റി വിടാനുള്ള കാരണം തന്നെ ഇവിടെ ഏട്ടനുണ്ടല്ലോ, അവർ ചായയൊക്കെ വെച്ച് കൊടുക്കുമല്ലോ ഏട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ കയറ്റി വിട്ടത്. പിന്നെ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് ഇത് ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ രാത്രിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ട്. അങ്ങനെ കൈയും കാലും മുഖമൊക്കെ കഴുകി ഞാൻ വിളക്ക് വയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സമയം ആറ് മണിയായി. അപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരുത്തണേ, എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് രണ്ടാളെയും കൂടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ട് എനിക്കാണെങ്കിൽ അടുക്കളയിൽ പണിയിരിക്കണ്ട. അപ്പോൾ ഇനി കഞ്ഞി വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ പോകുമ്പോൾ പറയുന്നത് ചപ്പാത്തി മതിയെന്ന്. അപ്പോൾ ശരി എന്നാൽ ചപ്പാത്തിയെങ്കിൽ ചപ്പാത്തി പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ അവിടെ കഞ്ഞി തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ കർക്കിടക മാസം കൂടിയല്ലേ, അപ്പോൾ നമ്മൾ കഞ്ഞിയായിട്ട് കുടിക്കുന്നത്. ചെറുപയറും അതിൽ കൂടെ കുറച്ച് പച്ചരിയും ഉലുവയും തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കൂടാ. അപ്പോൾ ഇന്ന് അവൾക്ക് എന്തായാലും ചപ്പാത്തി മതി പറഞ്ഞുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചപ്പാത്തി പൊടിയാണ് കേട്ടോ, ആട്ടപ്പൊടി. അപ്പോൾ ഈ ആട്ടപ്പൊടിനെ ഞാൻ ചലിച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യണതിനെ ചലിക്കുക എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ചലിക്കാണ്ട് എടുക്കുകയില്ല കേട്ടോ. എന്താ വെച്ചാൽ അതിൽ പുഴുവ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ പറഞ്ഞിട്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ നമ്മൾ ചലിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും അങ്ങനെ പുഴുവാണ് കേട്ടോ അതിൽ. അങ്ങനെ കണ്ടില്ലേ, നല്ല പുഴുവുണ്ട്, അതുപോലെ കുറുഞ്ചാത്തനും ഉണ്ട്. അപ്പോൾ ഇത് നോക്കാണ്ട് എടുത്തതാണെങ്കിൽ നമ്മുടെ വയറ്റിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ പല ആൾക്കാരും വീടുകളിലും ഇതൊന്നും ഇങ്ങനെ ചലിക്കുകയൊന്നും ചെയ്യില്ല, അങ്ങനെ എടുത്തും കൊണ്ട് നമ്മൾ കുഴയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിച്ചോളി, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതിൽ നല്ല പുഴുവുണ്ട്. അതാത് മാസം നമ്മൾ ഉപയോഗിച്ചൊന്നും വരില്ല, ചിലപ്പോൾ ഈ മാസം കിട്ടുന്ന പൊടിയായിരിക്കും നമ്മൾ അടുത്ത മാസം ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, അങ്ങനെ ചലിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ഉള്ളതിനെ അങ്ങനെ പാക്കറ്റിന് കൊണ്ടുപോയി കളഞ്ഞു. പിന്നെ നമ്മളത് എടുക്കാനൊന്നുമില്ല, അങ്ങനെ കൊണ്ടുപോയി കളഞ്ഞ് വേറെ പൊടിയെടുത്ത് ചലിച്ച് നോക്കിയപ്പോൾ അതിൽ പുഴുവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചപ്പാത്തി പരത്തലും ചുടലും കൂടി ഒരുമിച്ചാണ് കേട്ടോ. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തീനെ അങ്ങനെ പരത്തി വെക്കും, എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചുട്ടെടുക്കുക. ഇപ്പോൾ പിന്നെ പരത്തലും ചുടലും കൂടി ഒരുമിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഒരു പൈപ്പാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കോലൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ആ ചപ്പാത്തി കോലും കൊണ്ട് പരത്തിയിട്ട് ശരിയാവില്ല. അപ്പോൾ ഞാനൊരു പൈപ്പ് എടുത്തിട്ടാണ് ഞാൻ പരത്തുന്നത്. അപ്പോൾ ഈ ചപ്പാത്തി പരത്തുന്നത് ഞാൻ നാളേക്കും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നേക്ക് മാത്രമല്ല, ഞാൻ എപ്പോഴും ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ രാവിലേക്കും കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞ് ഞാൻ unnikuttan കുറച്ചും കൂടി പഠിപ്പിക്കട്ടെ വേണ്ടി വന്നിരുന്നു കേട്ടോ. രണ്ടാളിനും കൂടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ്. അത് അടുക്കളയിലേക്ക് കേൾക്കണം നിങ്ങൾ വായിക്കുന്നത് എഴുതുന്നതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. പക്ഷേ ഇവർ രണ്ടുപേരും വർത്താനം പറഞ്ഞിട്ട് തല്ലി കൂടിയിട്ട് അങ്ങനെ ഇരിക്കണം. അവൻ്റെ എഴുത്തൊന്നും നടന്നിട്ടില്ല. അപ്പോൾ രണ്ടാം പ്രാവശ്യം കൂടി ഞാൻ പഠിപ്പിച്ചു കൊടുക്കണ്ട. ഞാൻ അടുത്തിരുന്നാൽ തന്നെ അവൻ്റെ പഠിത്തം നടക്കുള്ളൂ. രണ്ടാളിനും കൂടി ആക്കിയിട്ട് പോയാൽ പഠിത്തമൊന്നും നടക്കില്ല. പിന്നെ നമ്മൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറിനാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അല്ല ചോറിനാനല്ല, ചോറുണ്ണുണ്ട്, അത് ഞാൻ മാത്രം ഉണ്ട് ചോറുണ്ണുന്നത്. ബാക്കിയുള്ളവരൊക്കെ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ചോറൊക്കെ കഴിക്കുന്നതാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. രാത്രി ചപ്പാത്തിയൊന്നും കഴിക്കുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. എന്ത് കഴിച്ചാലും ശരി എനിക്ക് കുറച്ച് ചോറുണ്ണണം കേട്ടോ, അപ്പോഴാണ് എനിക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറും അതുമാതിരി മീൻ വറുത്ത് വെച്ച ചട്ടിയുണ്ട്. അപ്പോൾ ആ മീൻ വെച്ച് വെച്ചിരുന്ന ചട്ടി ചീനച്ചട്ടി തന്നെ ഞാൻ ചോറും കുറച്ച് ഉപ്പേരി എടുത്ത് കുഴച്ചും കൂടെ അങ്ങനെ ഉണ്ടു കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ചീനച്ചട്ടിയിൽ അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ വേറെ പാത്രമൊന്നും എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ തന്നെ കഴിക്കുന്നത്. അപ്പോൾ ഈ അച്ഛനും മക്കളും മാത്രമുണ്ട് ഈ ചപ്പാത്തി കഴിക്കുന്നത്. ഇവർക്ക് മൂന്ന് പേർക്കും ചപ്പാത്തിയോ അല്ലെങ്കിൽ പുട്ടോ ദോശയോ എന്തെങ്കിലും രാത്രി വെച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൂ. പക്ഷേ എനിക്കാണെങ്കിൽ നേരെ തിരിച്ച്, എനിക്ക് ചോറിനോടാണ് ഭയങ്കര ഇഷ്ടം. എന്ത് കഴിച്ചാലും ഇത്തിരി ചോറിനാണ്, അല്ലേ എനിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചോറ് മാത്രം കഴിച്ചു, ഇവരെല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ഇനി എന്താ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രം അന്നെന്നുള്ളൂ ഞാൻ രാത്രി തന്നെ കഴുകി വെക്കൂട്ടോ. അല്ലെങ്കിൽ ആദ്യമൊക്കെ വെച്ച് ഞാൻ പാത്രങ്ങളെല്ലാം കൂടെ കൊണ്ടിട്ട് രാവിലെ ഒരുമിച്ച് കഴുകാൻ വേണ്ടിയിരിക്കും. പക്ഷേ അങ്ങനെ ആകുമ്പോഴേക്കും ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ പാത്രങ്ങളും എല്ലാം കഴുകി ഒതുക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കിടക്കുകയുള്ളൂ. അതിപ്പോൾ എത്ര നേരം വൈകിയാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ കിടക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ അടുക്കള വാതിലൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് കിടക്കാൻ വേണ്ടി പോവേണ്ട. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് മുതൽ വൈകുന്നേരം കിടക്കുന്നവരേക്കുള്ള നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടീൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ആട്ടപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് ചല ചലിച്ചിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.